നമസ്കാരം, ഞാൻ Umasankar Ezhumangad, U S മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ ചെറുതുരുത്തി കൊച്ചിൻ പാലം എന്നറിയപ്പെടുന്ന പാലക്കാട് തൃശ്ശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ ദാ നമ്മുടെ ഇതായി കാണുന്ന ഒരു കൂട്ടം കാരണവന്മാര്, ഒരു ശരാശരി എഴുപത് വയസ്സ് പ്രായമുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അതേപോലെ തന്നെ വിദേശത്തു നിന്നൊക്കെ നാട്ടിൽ വന്ന് എന്താ പറയുക, നമ്മുടെ വാർദ്ധക്യകാലം വളരെ അടിച്ചു പൊളിച്ച് വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ഞാനിവിടെ കണ്ടത്. ഈ വഴി യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവരെല്ലാവരും കൂടി എല്ലാവരും മുടിയൊക്കെ നരച്ചിട്ടുള്ള ആളുകൾ, വയസ്സായ ആളുകൾ, അവരെല്ലാവരും കൂടി വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ എന്താ പറയുക ആ ആഘോഷം കണ്ടപ്പോൾ ഞാൻ വണ്ടി തിരിച്ചു വന്നതാണ്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എല്ലാ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും നമ്മൾ സന്തോഷകരമായി ജീവിക്കാനാണ് നമുക്ക് ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള ഈ കാലത്ത് നമ്മുടെ വാർദ്ധക്യ സഹജമായ എല്ലാ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സാഹചര്യങ്ങളും ഒക്കെ വെച്ചിട്ട് വളരെ നിരാശയോടുകൂടി വീടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഒരു കാലത്ത് എന്താ പറയുക, ജീവിതം ഉല്ലസിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒത്തുകൂടി ദിവസവും വൈകുന്നേരം ഈ നേരത്തെ അവരിവിടെ ഈ പാലത്തിന്റെ മുകളിൽ ഈ മനോഹരമായ ഈ അന്തരീക്ഷത്തിൽ ഇവിടെ കുറച്ച് നേരം സമയം ചെലവഴിക്കും. അവരുടേതായ സന്തോഷങ്ങളും ദുഃഖങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കും. നമുക്ക് അവരെ പരിചയപ്പെടാം. നമസ്കാരം സാർ.
ഓക്കെ, പറയൂ.
എന്താ ഇപ്പോ നിങ്ങളിവിടെ ഈ കൊച്ചിൻ പാലത്തില് ദിവസവും വൈകുന്നേരം ഒത്തുകൂടും തോന്നുന്നു അല്ലേ?
ദിവസം വൈകുന്നേരം ഒത്തുകൂടും.
എല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര്, പതിനഞ്ച് പേരോളുണ്ട്.
ആ ആ ഓക്കെ.
ഇങ്ങനെ ഓരോരോ പോയിന്റുകളാണ്. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കും, ഇവിടെ കുറച്ച് ആൾക്കാർ നിൽക്കും, കുറച്ച് അപ്പുറത്ത്.
ആ ആ ആ ആ
പിന്നെ അവസാനം ഇപ്പൊ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഒരു ആറ് മണി മുതൽ ഒരു ആറേ മുക്കാൽ ഏഴ് മണി വരെ ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഇവിടെ വന്നിട്ട് ഞങ്ങൾ സംസാരിക്കും.
ഓ ആ ആ ആ
ആദ്യം ഞങ്ങൾ നിന്നേർന്നത് ഈ പഴയ കൊച്ചിൻ പാലമുണ്ടല്ലോ, പൊളിഞ്ഞ പാലമുണ്ടല്ലോ, ആ ആ പാലത്തിന്റെ മുകളിലായിരുന്നു ആദ്യം നിന്നിരുന്നത്.
ആ അതെ അതെ, ഇപ്പൊ ഈ പൊളിഞ്ഞ്, അതെ അതെ, ആ ആ ആ ആ
അത് പൊളിഞ്ഞ് വീഴ കാരണം കൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഈ പുതിയ പാലത്തിന്റെ മുകളിലേക്ക് മാറ്റി.
ഇങ്ങോട്ട് മാറ്റി. അപ്പൊ കുറെ കൊല്ലായി ഇവിടെ ഇങ്ങനെ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയതാണ്.
അത് ശരി. ഓ
ആ ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയതാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ കാലയളവിൽ വന്നിട്ട് ഇവിടെ ഞങ്ങളിങ്ങനെ സമ്മേളിക്കൽ തുടങ്ങി.
ആ ആ ആ ആ അതിൽ അംഗസംഖ്യ കൂടി അല്ലേ?
അങ്ങനെയാണ് ഇതിന്റെ അംഗസംഖ്യ കൂടി.
ഓ ഓ ശരി ശരി,
അങ്ങനെയാണ്. ഇതെല്ലാം ചിലപ്പോൾ ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കും, ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ കമ്മിയായിരിക്കും.
ഉണ്ടാവാറുണ്ട് അല്ലേ? അത് ശരി. സാർ എന്തിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ റെയിൽവേയിലായിരുന്നു.
അതെ അല്ലേ?
ആ എൻ്റെ പേര് ലോഹിതാക്ഷൻ.
എന്താ പേരെന്താ? ഏ ലോഹിതാക്ഷൻ അല്ലേ?
ലോഹിതാക്ഷൻ. ആ എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സായി.
ഓക്കെ. ഇപ്പൊ എത്ര വയസ്സായി ഇപ്പോ?
രണ്ടായിരത്തി പതിനൊന്നിൽ റിട്ടയർമെന്റ് ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഇവിടെ വരവ്. ഈ കൊറോണ കാലത്ത് മാത്രം ഒരു മൂന്ന് കൊല്ലം ഇവിടെ വരാൻ സാധിച്ചില്ല.
ഓ അത് ശരി. ആ ഒരു ഇടവേള വന്നു.
കാരണം വെച്ചാൽ ബാനിങ് ആയിരുന്നു, അത് കാരണം കൊണ്ട് വന്നില്ല.
ഓ അതെ അതെ അതെ. ആ ആ
ആ ബാക്കിയുള്ള കാലങ്ങളിലെല്ലാം കൊറോണ കഴിഞ്ഞു, നമ്മൾ ഫ്രീ ആയി വരാമെന്ന് പറഞ്ഞു.
ആ ഉം
അപ്പോൾ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒത്തുകൂടാം ഒത്തുകൂടാറുണ്ട്.
ആ അത് ശരി.
ആ ഹാപ്പിയാണ്, Very very happy.
ഹാപ്പിയാണ് അല്ലേ? ഫാമിലിയൊക്കെ ഫാമിലി എന്താ?
ഫാമിലി എനിക്ക് എന്താ എന്താ ഭാര്യ, പിന്നെ മൂന്ന് മക്കള്, എല്ലാവരും എന്താ ജോലി ചെയ്യുന്നു.
ആ ആ
അവർക്കെല്ലാം എല്ലാവരും സെൽഫ് സഫീഷ്യൻ്റ് ആണ്. ആ
ആണ് അല്ലേ?
ഓക്കെ. താങ്കളും വൈഫാണ് ഇപ്പോൾ കൂടുതൽ സ്ഥിരമായിട്ട് വീട്ടിലുള്ളത്?
വൈഫ്, എൻ്റെ മകൻ്റെ എന്താ ഭാര്യ, കുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ ആ
അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ ജീവിക്കുന്നവരാണ്.
പോകുന്നു അല്ലേ? ആയിക്കോട്ടെ. സാറ് എന്തിലായിരുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു.
ആയിരുന്നു അല്ലേ?
എഴുപത്താറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഗൾഫിലായിരുന്നു.
ഓ
രണ്ടായിരത്തി ഇരുപത് മുതൽ സ്ഥിരമായിട്ട് നാട്ടിൽ തന്നെ പോകും.
ആ ആ ആ ഫാമിലിയൊക്കെ?
ഫാമിലി വൈഫുണ്ട്, രണ്ട് പെൺകുട്ടികളെ, അവരെ കല്യാണം കഴിച്ചു, സുഖമായിരിക്കണം, കുഴപ്പമൊന്നും.
ആ ആ കല്യാണം കഴിച്ചു. ആ, എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ?
യെസ്.
ഏ ഡിഫൻസിലായിരുന്നു.
ഞാൻ ഡിഫൻസ് സർവീസിലായിരുന്നു.
ഓക്കെ. ആ,
ഒരു മുപ്പത് കൊല്ലം സർവീസ്,
സാറിൻ്റെ പേരെന്താ?
മുഹമ്മദ് സിദ്ദീഖ്.
മുഹമ്മദ് സദിഖ് അല്ലേ?
മുപ്പത് കൊല്ലം സർവീസ്. ഇപ്പോൾ സ്വസ്ഥം.
മുപ്പത് കൊല്ലം സർവീസിലായിരുന്നു, എന്ത് ഡിഫൻസിലായിരുന്നു അല്ലേ? അപ്പോൾ സ്വസ്ഥം സുഖമായിരിക്കുന്നു. ഫാമിലിയൊക്കെ?
ഫാമിലി എൻ്റെ വൈഫ് മരിച്ചിരിക്കണം, മകളുടെ കൂടെയാണ്.
ആ, എത്ര കുട്ടികളാ?
എനിക്ക് രണ്ട് കുട്ടികളാണ്. മകൻ ബാംഗ്ലൂരുണ്ട്, മകൾ ടീച്ചറാണ്.
രണ്ട് കുട്ടികളാണ്. ആ, സന്തോഷമായിട്ട് കഴിയണു അല്ലേ? ഓക്കെ. സാറ്?
ഞാൻ K V R Shoranur K V R ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
ആ, കെ വി ആറിലെ അധ്യാപകനായിരുന്നു.
കുറേ കാലമായിട്ട് ഇവിടെ അധ്യാപകനാണ്.
ആ ആ
കുറേ കാലമായിട്ട് ഇവിടെ പാലത്തിൻ്റെ അവിടെയൊക്കെ വരാറുണ്ട്.
ആ ആ
ഒരു പക്ഷേ ഈ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളിലൊരാളാവും ഞാൻ.
അത് ശരി. ഓ ഓ
എന്തായാലും അവരുടെ ഒപ്പം കൂടുമ്പോൾ അവരും വളരെ എനർജെറ്റിക്.
ആ, എത്ര എത്ര കൊല്ലം കെ വി ആറിലെ അധ്യാപകനായിരുന്നു?
ഞാൻ മുപ്പത്തിനാല് കൊല്ലം
മുപ്പത്തിനാല് കൊല്ലം ഉണ്ടായി. അപ്പോൾ ഒരുപാട് ശിഷ്യ സമ്പത്തുണ്ട് അല്ലേ?
ആ ശിഷ്യസമ്പത്ത് കണ്ടു.
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കുട്ടികൾ?
എനിക്കൊരാളേ ഉള്ളൂ.
ഒരാൾ. ആ, എന്താ ചെയ്യുന്നത്?
അയാൾ I T ഫീൽഡിലാണ്, എറണാകുളത്ത്.
I T ഫീൽഡിലാണ് അല്ലേ? ആയിക്കോട്ടെ.
ആ പല ഫോർട്ടി പെർസെൻറ്റ്. ആ ബാലേന്ദ്രൻ, കെ എസ് ഇ ബിന്ന് റിട്ടയർഡാണ്.
ആ, കെ എസ് ഇ ബിന്ന് റിട്ടയർഡാണ്. ആ, ഓക്കെ. ഒക്കെ വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ?
ആ അതെ.
അതേമാതിരി വിദേശത്ത് അല്ലേ ഒക്കെ ആയിരുന്നു. ആ, സാറിന് ഫാമിലി?
ആ ഫാമിലി വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, രണ്ട് മക്കളുണ്ട്, കൂടിയിരിക്കുന്നു.
ആ ആ ആ എല്ലാവരുമായിട്ട് സുഖമായിട്ട് കഴിയണു അല്ലേ സാറ്?
കുമാരൻ, പഞ്ചായത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്.
ആ, പഞ്ചായത്തിൽ നിന്ന് റിട്ടയർഡ് ആയതാണ് അല്ലേ? ആ, ഓക്കെ.
വൈഫില്ല, വൈഫ് മരിച്ചു. ഞാൻ ഒറ്റയ്ക്കാണ്. രണ്ട് ആൺകുട്ടികൾ, രണ്ടുപേരും വിദേശത്താണ്.
ആ, രണ്ട് രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്, ആൺകുട്ടികളാണ്, വിദേശത്താണ്.
രണ്ട് ആൺകുട്ടികൾ.
ഓ, എല്ലാവരും സന്തോഷമായിട്ട് കഴിയണം അല്ലേ സാറ്?
ഞാൻ ഞാൻ കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്.
കെ എസ് ബിന്ന് റിട്ടയർഡാണ്. ഓക്കെ. ആ, ഫാമിലി?
ഫാമിലി വൈഫും രണ്ട് മക്കളും.
വൈഫ് രണ്ട് കുട്ടികളും.
ആ മക്കൾ രണ്ടുപേരും
ആ ആ
എൻജിനീയർമാരാണ്.
ആ ആ
പല സ്ഥലത്ത് അവർ ബോംബെയിലും ചെന്നൈയിലൊക്കെ ആയിട്ട്.
ഏ ആ ബോംബെയിലും ചെന്നൈയിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു. സുഖമായിട്ട് കഴിയണു, സന്തോഷം അല്ലേ സാറ്?
നമ്മൾ ബിസിനസ്സാണ്.
ഏ ബിസിനസ്സാണ്. ആ ആ
ഇപ്പോൾ കഴിഞ്ഞിപ്പം ഒരു മകൻ ഗൾഫിലുണ്ട്.
ആ ഒരു മകൻ ഗൾഫിൽ.
കമ്പനിയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യാം.
ഏ ആ ആ
പിന്നെ ഫാമിലിയൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ ശരി ശരി. ആ, സന്തോഷമായിട്ട് കഴിയണം അല്ലേ?
K S R T സിയിലായിരുന്നു.
K S R T സിയിലായിരുന്നു.
Retired ചെയ്തു.
ആ ആ എൺപതായി അല്ലേ?
ഇരുപത്തഞ്ച് കൊല്ലമായി, എൺപത് വയസ്സായി.
അപ്പോൾ ഇതിലെ ഏറ്റവും കാരണവർ അല്ലേ?
അവരെ ഞാൻ
ആ ശരി. ആ ആ കുട്ടികൾ ഗൾഫിലാണ്.
മകൻ ഗൾഫിലാണ്, ഷാർജയിൽ.
ആ
മോളിവിടെ സ്വന്തം അവനാണ് ശ്രീലക്ഷ്മി ഷൊർണൂർ.
ശ്രീലക്ഷ്മി. ആ ആ ഓ ഓ അത് ശരി, അത് ശരി.
ഡാൻസിൻ്റെ ആയിട്ട്.
ആ ആ ആ സുഖമായിട്ട് കഴിയണം എല്ലാവരും അല്ലേ സാറ്?
ശരി.
എൻ്റെ പത്മനാഭൻ എന്ന പേര്.
ആ ആ ആ
വീട്ടിൽ വിളിക്കാൻ കുമാരൻ. മയിൽവനത്തിലുണ്ടായിരുന്നു പണ്ട് പണ്ട് സ്വാതന്ത്ര്യം.
മയിൽവാനത്തിലാണ്. ആ ആ ഓക്കെ.
വീട് ചെറുപ്പത്തി തന്നെ ഗേറ്റിൻ്റെ അടുത്ത്.
ആ ആ കുട്ടികൾ കുട്ടികളൊക്കെ ആ കല്യാണം കഴിഞ്ഞു.
സുഖമായിട്ട് പോടും. രണ്ട് രണ്ട് പെൺകുട്ടികൾ. ഒന്ന് സുതാരിയിൽ നേഴ്സാണ്, ഒന്ന് L I C ഏജൻറ്റാണ്.
ആ ആ ആ L I C ഏജൻ്റാണ്. ആയിക്കോട്ടെ.
അപ്പോൾ കുഴപ്പം കൂടാതെ അവിടെ പോടും.
അപ്പോൾ എല്ലാവരും എന്താ പറയുക, പരസ്പരം നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലേ?
താങ്കളുടെ പേര് പറഞ്ഞില്ല.
അല്ലേ? അങ്ങനെയാണ്. ഏ ഏതാ?
താങ്കളുടെ പേര് പറഞ്ഞില്ല. താങ്കളുടെ പേര് ഇതുവരെ പറഞ്ഞില്ല.
ആ എൻ്റെ പേര് ഉമാശങ്കർ എന്നാണ്. വീട് എഴുമങ്ങാടാണ്. ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ പോണു. അപ്പോൾ ഇത് എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ എന്നെ അട്രാക്ട് ചെയ്തൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ വയസ്സാവുമല്ലോ, ഒന്നല്ലെങ്കിൽ നാളെ എന്തായാലും പ്രായമാവും.
ഞങ്ങളൊക്കെ ആയി,
അപ്പോൾ പ്രാ ആ അല്ല പറയുക, അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രായമായ ആളുകളെ കാണുമ്പോൾ അവരുടെ സന്തോഷവും ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ഞങ്ങളൊക്കെ ആയി.
അപ്പോൾ അത് തന്നെയാണ് അതിന് കാരണം. എന്തായാലും എല്ലാവരും പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം കേട്ടോ. അപ്പോൾ ഇതേമാതിരി തന്നെ കുറേ കാലം ഈ എന്താ പറയുക, നമ്മുടെ ഭാരതപ്പുഴയുടെ ആ കാറ്റും കോളൊക്കെ കൊണ്ട് അല്ലേ അടിച്ചു പൊളിച്ച് ഇവിടെ സന്തോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
പരിചയപ്പെട്ടതിൽ എല്ലാ വളരെ നന്ദി, സന്തോഷം കേട്ടോ.
thank you, you are welcome.
Okay, thank you, thank you.
അത് സാറില്ല.
എന്താണ്?
അത് നേരത്തെ
അവര് വന്നത് ചോദിച്ചോളൂ കേട്ടോ.
ഇറങ്ങി നടക്കണ്ട, കേറിയാണ്. ശരി.